പരശുറാം എക്സ്പ്രസിന് പുതുക്കാട് സ്റ്റോപ്പ് ലഭിച്ചിട്ട് 10 വർഷം. കേക്ക് മുറിച്ച് ആഘോഷമാക്കി പാസഞ്ചേഴ്സ് അസോസിയേഷൻ.
നാഗർകോവിൽ മംഗലാപുരം പരശുറാം എക്സ്പ്രസുകൾക്ക് പുതുക്കാട് സ്റ്റോപ്പ് ലഭിച്ചിട്ട് ഫെബ്രുവരി 21-ന് 10 വർഷം തികയുന്നു. വാർഷികാഘോഷത്തോടനുബന്ധിച്ചാണ് പുതുക്കാട് ട്രെയിൻ പാസഞ്ചേഴ്സ് അസോസിയേഷൻ കേക്ക് മുറിച്ച് ആഘോഷമൊരുക്കിയത്. സ്റ്റേഷൻ മാസ്റ്റർ KO Jincy cake മുറിച്ച് ആഘോഷത്തിന് തുടക്കം കുറിച്ചു. സ്റ്റേഷനിലെത്തിയ യാത്രക്കാർക്ക് train passengers association president PR Vijayakumar, secretary Arun Lohithakshan എന്നിവരുടെ നേതൃത്വത്തിൽ കേക്കുകൾ വിതരണം ചെയ്തു. MS Krishnaprasad, TR Girish, Raghav Kumar Jha എന്നിവർ ആഘോഷങ്ങൾക്ക് നേതൃത്വം നൽകി. 10-ാം വാർഷിക ദിനത്തിൽ ഇരു ദിശകളിലേക്കുള്ള പരശുറാം എക്സ്പ്രസുകൾ ഒരുമിച്ചെത്തിയത് യാത്രക്കാർക്കും കൗതുകമായി. 2014 ഫെബ്രുവരി 21-ന് അന്നത്തെ തൃശൂർ MP PC ചാക്കോയുടെ ശ്രമഫലമായി കേന്ദ്ര റെയിൽവേ മന്ത്രി മല്ലികാർജുന ഖാർഗെയാണ് സ്റ്റോപ്പ് അനുവദിച്ചത്. കഴിഞ്ഞ 10 വർഷമായി റിസർവേഷൻ അടക്കം മികച്ച വരുമാനവും പുതുക്കാട് നിന്ന് ലഭിക്കുന്നുണ്ട്. ജനറൽ കോച്ച് കൂടുതലുള്ളതിനാൽ കുറഞ്ഞ ചിലവിൽ നാഗർകോവിൽ, കോട്ടയം, എറണാകുളം, ഷൊർണൂർ, കോഴിക്കോട്, മംഗലാപുരം റൂട്ടിൽ പുതുക്കാട് നിന്ന് മികച്ച വരുമാനവും ലഭിക്കുന്നുണ്ട്. 10-ാം വാർഷികത്തോടനുബന്ധിച്ച് പരശുറാമിന്റെ കേരളത്തിലെ എല്ലാ സ്റ്റോപ്പുകളെപ്പറ്റിയും പുതുക്കാട് മണ്ഡലത്തിൽ പ്രചാരണം നടത്തുമെന്ന് അസോസിയേഷൻ പ്രസിഡന്റ് PR Vijayakumar അറിയിച്ചു.